Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു Jacket kurti കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ഗീവ് അവേ നടക്കുകയാണ്. എല്ലാവരും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. രണ്ട് ഗീവ് അവേ ആയിട്ടാണ് നടക്കുന്നത്. ഗീവ് അവേയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. ഈ മന്ത് എൻഡിലായിരിക്കും നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അടിപൊളി Jacket kurti കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വരുന്നത്. ജാക്കറ്റ് വരുന്നത് നല്ല പ്രിന്റഡ് ഫാബ്രിക്കിലാണ് വരുന്നത്. അതിലേക്ക് നല്ല light pink shade, wine shade, green shade ഒക്കെ കൂടി അടിപൊളി ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. എ ലൈൻ കട്ടിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല റൗണ്ട് നെക്കിൽ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ യോക്കേരിയയിൽ വന്നേക്കുന്ന വർക്കാണ്. ജോർജറ്റിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കട്ട് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്ത് നല്ല മിറർ വർക്ക് ഒക്കെ ചെയ്ത് നല്ല തിക്കായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ പൈപ്പിങ്ങോട് കൂടിയാട്ടോ നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ യോക്കേരിയിലെ വർക്ക് തന്നെയാണ്. നല്ല തിക്കായിട്ട് multi colour cut beads, golden cut beads, അതുപോലെ തന്നെ മിറർ വർക്ക്, അതിനുശേഷം ത്രെഡ് വർക്ക് ഒക്കെ ചെയ്ത് യോക്കേരിയ ഫുള്ള് കവർ ചെയ്യുന്ന രീതി ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സൂപ്പർ ഒരു കളറാണ്. നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ ജാക്കറ്റിന് വന്നിട്ടുള്ളത്. നല്ല വൈനോട് മാച്ച് ആയിട്ടുള്ള അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡിലാണ് ജാക്കറ്റ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല സൂപ്പർ ഒരു കളക്ഷനാണ്. നല്ല അടിപൊളി പ്രിന്റഡ് ഫാബ്രിക് ആണ് വരുന്നത്. ആ വർക്കിന് താഴെയായിട്ട് വന്നിട്ട് ഒരു ഡോറീസ് ഒക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുർത്തിക്ക് ലൈനിങ് വരുന്നത് ഫ്രണ്ട് പോർഷനിലെ ലൈനിങ് ലൈനിങ് വരുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ലൈനിങ് വരുന്നില്ല കേട്ടോ. കാരണം ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ അല്ല പ്രിന്റഡ് ഫാബ്രിക്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒട്ടും ട്രാൻസ്പെറന്റ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ ലൈനിങ് ആഡ് ചെയ്തത്. ഫ്രണ്ട് പോർഷനിൽ ജോർജറ്റിന് ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എ ലൈൻ കട്ടിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും പ്ലെയിൻ വൈൻ ഷെയ്ഡിലുള്ള Georgette ഫാബ്രിക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. ആരും മിസ് ചെയ്യരുത്. നല്ലൊരു കളർ കോമ്പിനേഷനിലും ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഒലീവ് ഗ്രീനും ലാവൻഡറും കോമ്പിനേഷനിലാട്ടോ വരുന്നത്. Georgette വരുന്നത് നല്ല ഒലീവ് ഗ്രീൻ ആണ്. നല്ല റൗണ്ട് നെക്കിൽ നല്ല വൈഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല പൈപ്പിങ്ങോട് കൂടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് ഏരിയയിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി കളർ കട്ട് ബീഡ്സും sugar beads sorry golden colour cut ബീഡ്സും നല്ല മിറർ വർക്കും അതിന് ചുറ്റുമായിട്ട് നല്ല ലാവൻഡർ കളറിൽ ത്രെഡ് വർക്കും ചെയ്ത് നല്ല ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ്. അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷനിലാണ്. നല്ലൊരു ഒലീവ് ഗ്രീൻ കളറാട്ടോ Georgette വരുന്നത്. ജാക്കറ്റ് വരുന്നത് നല്ല ലാവൻഡറും അതുപോലെ ബ്ലൂവും ഒക്കെ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
aline Pattern വരുന്നത്. നമ്മുടെ വർക്കിന് താഴെയായിട്ട് വന്നിട്ട് ഡോറീസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ആ ജോർജറ്റിന്റെ ഫാബ്രിക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു party wear ആണ്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് കേട്ടോ. അടിപൊളി ജാക്കറ്റ് കുർത്തിയാണ്. അപ്പൊ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്. അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ്, പ്രൈസ് ഡീറ്റെയിൽസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് mia designs ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. ഇങ്ങനെ ഒരു jacket kurti കളക്ഷൻ, അതും ഇത്രയും ഹെവി Hand work ചെയ്ത് മറ്റെവിടെയും കിട്ടത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി കളക്ഷനാണ്. കണ്ണും പൂട്ടി മേടിച്ചു ഞാൻ ഗ്യാരണ്ടി. അത്ര സൂപ്പർ കളക്ഷനാണ്. അടിപൊളി party wear ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് എന്താ അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വീണ്ടും നല്ലൊരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.